ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ബൈഡൻ ബൈസൈക്കിൾ മാൾ മഞ്ചേരിയാണ്. അപ്പൊ ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് ഈ ഒരു വണ്ടിയെ പറ്റിയാണ്. ഈ വണ്ടിയെ പറ്റി ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ നമ്മൾ 2 ദിവസം മുന്നേ ചെയ്തിരുന്നു. അപ്പോൾ ഒരുപാട് ആ വീഡിയോ കണ്ടിട്ട് ഒരുപാട് എൻക്വയറീസും കാര്യങ്ങളൊക്കെ നമുക്ക് വന്നിരുന്നു. അപ്പൊ അതിനെ പറ്റി കൂടുതലൊരു വിവരങ്ങൾ നൽകാൻ വേണ്ടിയാണ് വീണ്ടും ഒരു വീഡിയോ ആയിട്ട് ഞങ്ങൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആ വീഡിയോ വന്നതിന് ശേഷം ഒരുപാട് ഈ വണ്ടിക്ക് എൻക്വയറീസും ഒരുപാട് സെയിലും നടന്നിട്ടുണ്ട്. ആ കസ്റ്റമറൊക്കെ ഫീഡ്ബാക്ക് എടുത്തതിന് ശേഷമാണ് ഞങ്ങൾ പുതിയൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഇതില് ഇതാണ് ഇതിന്റെ ഫേസും കാര്യങ്ങളൊക്കെ ഇങ്ങനെയാണ് വരുന്നത്. ആ ഒരു വീഡിയോ ചെയ്തതിനു ശേഷം ഒരു 8-10 വാഹനങ്ങൾ ഞങ്ങൾ ഈ സെയിം വണ്ടി തന്നെ ഞങ്ങൾ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു അവരെ കസ്റ്റമേഴ്സിന്റെ ഫീഡ്ബാക്ക് കൂടെ എടുത്തിട്ടാണ് നമ്മളിത് ചെയ്തിട്ടുള്ള ഈ വീഡിയോ ചെയ്യുന്നത്. ഇതിന്റെ ബിൽഡ് ക്വാളിറ്റി എന്ന് പറഞ്ഞത് നല്ല അടിപൊളി ബിൽഡ് ക്വാളിറ്റിയാണ് ഈ വണ്ടിക്ക് വരുന്നത്. ഇതിന്റെ വെയിറ്റ് കപ്പാസിറ്റി എന്ന് പറയുന്നത് 80 kg ആണ് ഇതിന്റെ വെയിറ്റ് കപ്പാസിറ്റി. അപ്പൊ നമ്മൾ ഈ വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റിയാണ് അടുത്തതായി ചെക്ക് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ ഷോപ്പിന്റെ ഫസ്റ്റ് ഫ്ലോറിലേക്ക് വണ്ടി കൊണ്ടുപോയിട്ട് അത് സ്റ്റെപ്പ് ഇറക്കുന്ന ഒരു വീഡിയോ ആണ് അടുത്തതായിട്ട് കാണാൻ പോകുന്നത്. അപ്പൊ നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് ഈ വണ്ടി സ്റ്റെപ്പ് ഇറങ്ങി വരുന്ന ഒരു വീഡിയോ ആണ്. ഇത് വളരെ സിമ്പിൾ ആയിട്ടാണ് ഈ സ്റ്റെപ്പുകളൊക്കെ ഇറങ്ങി ഇറങ്ങി വരുന്നത്. ഇത് ഷോപ്പിലായതുകൊണ്ട് ഞങ്ങൾക്ക് ഇങ്ങനെ ഇത്തരത്തിലാണ് ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കുന്നത്. കൊണ്ടുപോയ കസ്റ്റമേഴ്സ് ഒക്കെ പറഞ്ഞിട്ടുണ്ട് ഓഫ് റോഡ് പോകാൻ വളരെ സിമ്പിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓഫ് റോഡൊക്കെ പുറത്ത് യൂസ് ചെയ്യാൻ, അകത്തും പുറത്തൊക്കെ ഒരുപോലെ യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു വണ്ടിയാണെന്ന് കൂടെ അറിയിച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ബോർഡ്, മോട്ടോർ, ബാറ്ററിക്ക് 6 month replacement guarantee company provide ചെയ്യുന്നുണ്ട്. അത്രയും ക്വാളിറ്റി ഉള്ള ഒരു സാധനം ആയതുകൊണ്ടാണ് കമ്പനി ഇത്ര ഇത്ര ഗ്യാരണ്ടിങ് വാറണ്ടിക്ക് വണ്ടിക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. യെല്ലോ കളർ കൂടാതെ വൈറ്റ്, റെഡ്, ബ്ലൂ ഇങ്ങനെ 3 കളറിലും ഈ വണ്ടി നമ്മളടുത്ത് അവൈലബിൾ ഉണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഈ വണ്ടിയുടെ ബിൽഡ് ക്വാളിറ്റി നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പൊ ഈ വണ്ടിയെ പറ്റിയുള്ള കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.